Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള സ്നാക്കായിട്ടും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ളത് പച്ചരി ആട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് ഈ ഒരു പച്ചരിനെ നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ പച്ചരി നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് പീസ് വെള്ളമാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് മെൽട്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് ആ വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് തേങ്ങയാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ മെൽറ്റാക്കി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂട് ആറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആറി വരുന്നില്ല, ചെറുതായിട്ടൊന്ന് ആറി വന്നാൽ മതി. അതിലേക്ക് നമ്മൾ രണ്ട് ഏലക്കായും ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാട്ടോ. ഒരു ടീസ്പൂണോളം ഗോതമ്പ് പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു നുള്ള് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ജീരകമല്ല, വലിയ ജീരകം, നമ്മൾ നെയ്പ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ജീരകം കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാവ് ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരക്കണ്ട, ഇതുപോലെ ചെറുതായിട്ടൊരു തരിതരിപ്പുള്ള രീതിക്ക് വേണം ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇനി നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് എപ്പോഴാണ്, ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റും കൂടി ഇതിൽ കിട്ടുമ്പോൾ നല്ല രസം ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതാ നന്നായിട്ട് മാവ് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമുക്ക് ഇപ്പം തന്നെ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഉള്ളി ഇട്ടിട്ട് നമ്മൾ ഒരുപാട് സമയം വെക്കരുത്, നമ്മൾ അപ്പം തന്നെ അത് ഉണ്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് നമ്മളിതാ ഒരു സ്പൂണ് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുള്ള ആ ഒരു സമയത്ത് തന്നെ കേട്ടോ നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഫ്ലെയിം നമ്മൾ ലോ ഫ്ലെയിമിൽ നിന്ന് ആക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് സൈഡ് ഭാഗം നന്നായിട്ട് കളർന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റില്ല കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങ് ആയിട്ട് വരും, സമയമൊന്നും എടുക്കുകയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കളർന്ന് മാറി വന്നാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് നന്നായിട്ട് കളറൊന്ന് മാറ്റിയിട്ടെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു സൈഡൊക്കെ നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് സമയം വെക്കണ്ടില്ല. ആ ഒരു ഭാഗം കൂടി ഒന്ന് കളർന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ഫ്ലെയിമിലല്ലേ വെച്ചിട്ടുള്ളത്. ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും, അതൊന്നും ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കറുമുറാന്നുണ്ടാവട്ടോ ഇത്. ഇതിൻ്റെ നടുഭാഗം ഒന്ന് സോഫ്റ്റായിട്ട് സൈഡ് ഭാഗം നല്ല കറുമുറാന്നുണ്ടാകുന്ന നല്ല ടേസ്റ്റാട്ടോ ഇത് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു കട്ടൻ ചായ ഇതുണ്ടെങ്കിൽ നമുക്കിനി വേറെ ഒന്നും ആവശ്യമില്ലേ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല. അപ്പോൾ നമുക്ക് പിന്നെ.